കല്യാണം ഉറപ്പിച്ചിട്ടേ ഒരുപാട് നാളായില്ലയോ? നിശ്ചയം മാത്രം നടന്നാൽ പോരല്ലോ, കല്യാണം കൂടി നടക്കണ്ടേ? അത് ഞങ്ങൾ അങ്ങ് നടത്തി.
ഞങ്ങളെന്ന് വെച്ചാ?
ആ? ഞങ്ങളെന്ന് വെച്ചാ പഞ്ചരത്നത്തിലുള്ളവരും അഭിമന്യുവും ഞാനും.
അങ്ങനെ എങ്ങനെ സംഭവിച്ചാ എല്ലാവരും വിവരം അറിയും. എന്റെ സ്വർണം കിട്ടാതെ ഞാൻ അതിന് സമ്മതിക്കില്ല.
കഴിഞ്ഞുപോയ കല്യാണത്തിന് ഇനി എന്ത് സമ്മതമാ? ഏ അമ്പിയേ, ഞാനിച്ചിരി കിടക്കട്ടെ, ആകാശം എന്നെ വിളിച്ചാൽ മതി.
ഏ അതെ.
അമ്മേ, അച്ഛൻ പറഞ്ഞത് സത്യമായിരിക്കും.
ഏ
അതാ ആകാശ് രാവിലെ മുതൽ ഇവിടെ ഇല്ലാത്തത്. അഭിമന്യു അമൃതയെയും ചന്ദ്രൻ അങ്കിളിനെയും വണ്ടിയിൽ കയറ്റിക്കൊണ്ട് പോയിന്നല്ലേ അമ്മ പറഞ്ഞത്?
ആ,
അത് അമ്പലത്തിലേക്കാവും.
എന്റെ ഭഗവതി, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ച ഞാൻ കെട്ടിത്തൂങ്ങി ചാവും. അല്ലെങ്കിൽ ആരെയും വിളിക്കാതെയും പറയാതെയും നടത്താൻ ഇത് ഒളിച്ചോട്ടാണോ?
കൊള്ളാം, ഒന്നിനു പുറകെ ഒന്നായിട്ട് അവൾ ജയിച്ചു കയറുവാ. സ്വർണം നമുക്ക് തന്നെന്ന് വരുത്തി തീർത്തിട്ട് അവളത് തട്ടിയെടുത്തു. ഇപ്പൊ അവളുടെ അനിയത്തിയെ ആകാശിന്റെ തലയിൽ കെട്ടി വയ്ക്കുകയും ചെയ്തു. നല്ല ബെസ്റ്റ് ഫാമിലി. സുമേഷേ, അവൾ ഇങ്ങോട്ട് വന്ന ആ നിമിഷം ഞാനിവിടുന്ന് ഇറങ്ങും. ഇത്തരം അലവലാതി കുടുംബത്തിൽ കഴിയേണ്ട ഗതികേടൊന്നും എനിക്കില്ല.